നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
മായം ചേർത്ത തേയില വിൽപ്പന നടത്താൻ ശ്രമിച്ച ആളെ മലപ്പുറം ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ഡി സുജിത് പെരേരയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. വേങ്ങര കൂരിയാട് സ്വദേശി ചെള്ളിസൂപ്പൻ മുഹമ്മദ് അനസിൽ നിന്നാണ് 40 കിലോ മായം ചേർത്ത തേയില പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തു നിന്നും വാഹനത്തിൽ വച്ച് പിടികൂടിയത്.
മായം ചേർത്ത തേയില വിൽപ്പന നടത്താൻ ശ്രമിച്ച ആളെ മലപ്പുറം ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ഡി സുജിത് പരേരയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. വേങ്ങര കൂരിയാട് സ്വദേശി ചെള്ളിസൂപ്പൻ മുഹമ്മദ് അനസിൽ നിന്നാണ് 40 കിലോ മായം ചേർത്ത തേയില പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു സമീപത്തു നിന്നും വാഹനത്തിൽ വെച്ച് പിടികൂടിയത്.
അവൻ ഇതില് വീണ്ടും വീണ്ടും മായം ചേർക്കുന്നുണ്ട്. ഇല്ല, അതാ ഞാൻ പറഞ്ഞേ.
കഴിഞ്ഞ ദിവസങ്ങളിൽ തിരൂർ, താനൂർ സർക്കിളുകളിൽ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ രാത്രികാല പരിശോധനയിൽ കൃത്രിമ നിറം ചേർത്തെന്ന് സംശയിക്കുന്ന ചായപ്പൊടി നിർമ്മാതാവിന്റെ പേരോ ലേബൽ വിവരങ്ങളോ ഇല്ലാതെ നിർലോഭം വിറ്റഴിക്കുന്നതായി തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയയുടെ താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഡോക്ടർ സുമിൻ ജോസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണക്കാരനായ വേങ്ങര സ്വദേശിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് ജൂലൈ 3-ന് ഉച്ചയ്ക്ക് വൈലത്തൂർ ഭാഗങ്ങളിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇദ്ദേഹം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പിടിയിലായത്. തുടർ പരിശോധന നടത്തുന്നതിനായി ഇദ്ദേഹത്തിൽ നിന്നും പിടികൂടിയ തേയിലയുടെ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ ശേഖരിച്ച് കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിലേക്ക് അയച്ചു. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ മുഹമ്മദ് അനസിന് തേയില എത്തിച്ചു നൽകുന്ന ആളുടെ പേര് ശേഖരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മേൽവിലാസം കണ്ടെത്തുകയും മങ്കട സർക്കിളിലെ വേങ്ങാട്ടുള്ള ആഷിഖ് എന്ന വ്യക്തിയുടെ ഗോഡൌണിൽ എത്തിച്ചേരുകയും ചെയ്തു. വേങ്ങാട്ടുള്ള ഗോഡൌണിൽ പരിശോധന നടത്തിയപ്പോൾ കൃത്രിമ നിറം ചേർത്തെന്ന് സംശയിക്കുന്ന 100 കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. തുടർന്ന് ഭക്ഷ്യവസ്തുവിന്റെ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി കോഴിക്കോട് റീജിയണൽ അയക്കുകയും ഗോഡൌൺ സീൽ ചെയ്യുകയും ചെയ്തു. മായം ചേർത്ത് തേയില വിൽപ്പന നടത്താൻ ശ്രമിച്ച ഇരു വ്യക്തികൾക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് പെരേര അറിയിച്ചു. പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണറോടൊപ്പം മലപ്പുറം ഭക്ഷ്യസുരക്ഷാ Nodal officer P Abdul Rasheed, Tirur ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, കോട്ടയ്ക്കൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യു എം ദീപ്തി, മങ്കട ഭക്ഷ്യസുരക്ഷാ officer M P Aswathy, senior clerk P N Praveen, office assistant S Suresh Babu എന്നിവർ പങ്കെടുത്തു. TVN news, Vailathur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.